J P astro ലൈഫിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് അശ്വതി മകം മൂലം ഈ മൂന്ന് അനുജന്മ നക്ഷത്രങ്ങളുടെ പൊതുവായ ഫലം നക്ഷത്രാധിപനെ ഉൾപ്പെടുത്തി എങ്ങനെ പറയാമെന്നാണ് നോക്കുന്നത്. അപ്പോൾ അശ്വതി മകം മൂലം ഈ മൂന്ന് നാളുകൾ അനുജന്മ നക്ഷത്രമാണ്. അതുകൊണ്ട് തന്നെ ഓരോ മുമ്മൂന്ന് നാളുകൾ അശ്വതി മകം മൂലം, അതുപോലെ ആയില്യം കെട്ട രേവതി, ഇങ്ങനെയുള്ള നക്ഷത്രങ്ങളുടെയൊക്കെ നക്ഷത്രാധിപൻ ഈ മൂന്ന് നാളുകാർക്കും ഒന്ന് തന്നെയായിരിക്കും. അപ്പോൾ അതനുസരിച്ച് പൊതുവായ ചില കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ ഉദ്ദേശിക്കുന്നത്. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ആദ്യം തന്നെ ഈ നക്ഷത്രങ്ങളെ സംബന്ധിക്കുന്ന ഫലം നമ്മൾ ചിന്തിക്കുമ്പോൾ ചന്ദ്രന് ബലമുണ്ടെങ്കിലാണ് സാധാരണഗതിയിൽ അത് കൂടുതലായി അനുഭവപ്പെടുന്നത്. പിന്നെ പൊതുവായ ചില വിവരങ്ങളാണ് പറയുന്നത്. കാരണം ഇപ്പോൾ അശ്വതി മകം മൂലം ഈ മൂന്ന് നാളിനെ കുറിച്ച് പറയുമ്പോൾ ഓരോ നാളിലും ജനിച്ച അനേകം പേര് കാണും. ഇപ്പം അശ്വതി നക്ഷത്രത്തിൽ ജനിച്ച ആയിരക്കണക്കിന് ആളുകൾ കാണും. എല്ലാവരും ഒരുപോലെ ആയിരിക്കില്ല ജീവിക്കുന്നത്, ഒരേ സാഹചര്യത്തിലും ആയിരിക്കില്ല. അതെന്താണെന്ന് ചോദിച്ചാൽ അവരുടെ ജനന സമയത്തിൻ്റെ അടിസ്ഥാനത്തിൽ വരുന്ന കാര്യങ്ങളാണ് അവരുടെ ജീവിതത്തിൽ വരുന്നത്. പക്ഷേ അങ്ങനെയൊക്കെ ആണെങ്കിൽ പോലും പൊതുവായി ചില കാര്യങ്ങൾ ഓരോ നക്ഷത്രത്തിനുമുണ്ട്. അങ്ങനെ എല്ലാവർക്കും ബാധകമായി വരാവുന്ന ചില പൊതുവായ നക്ഷത്രഫലമാണ് ഇവിടെ പറയുന്നത്. ഇത് എല്ലാവർക്കും ഒരുപോലെ അനുഭവപ്പെടണമെന്നില്ല, എങ്കിലും ഏറെക്കുറെ എല്ലാവരിലും ഇത് ഉണ്ടാകാനുള്ള സാധ്യതയുള്ളത് കൊണ്ടാണ് ഇത് പറയുന്നത്. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇവർക്ക്, അതായത് ഈ അശ്വതി മകം മൂലം ഈ മൂന്ന് നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ജീവിതം കഷ്ടപ്പെട്ട് സുഖമായി ആഡംബരമായി കഴിയുക എന്ന് പറയുമ്പം വലിയ കഷ്ടപ്പാടില്ലാതെ എങ്ങനെ സുഖമായി കഴിയാം എന്ന് ചിന്തിക്കുന്ന നക്ഷത്രങ്ങളുടെ വിഭാഗത്തിൽ വരുന്നവരാണ് ഇത്. ഇവർക്ക് സൗന്ദര്യം കാഴ്ചയ്ക്ക് ഏകദേശം നല്ല സൗന്ദര്യമുള്ളവരായിരിക്കും. ഏത് കാര്യത്തിലും ഇടപെടാൻ നല്ല സാമർഥ്യമുള്ളവരുമാണ്. അതുപോലെ ഏത് കാര്യത്തിലും പ്രതികരിക്കുന്ന ശീലവും ഉണ്ടായിരിക്കും. എന്ന് പറഞ്ഞാൽ എന്തെങ്കിലും കേട്ടിട്ട് അനങ്ങാതെ അങ്ങ് പോകുന്ന കൂട്ടത്തിലൊന്നുമല്ല. മിക്കവാറും ആൾക്കാർ പ്രതികരണശേഷി ഉള്ളവരാണ്. ഈ ഇവരുടെ നക്ഷത്രാധിപൻ എന്ന് പറയുന്നത് അശ്വതി മകം മൂലം ഈ മൂന്ന് നാളിൻ്റെയും നക്ഷത്രാധിപൻ കേതുവാണ്. അപ്പോൾ ലഗ്നത്തിൽ കേതു നിൽക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ അല്പം പിടിവാശിയും വിചാരിക്കുന്ന കാര്യം സാധിക്കണം എന്ന ചിന്തയുമൊക്കെ ഇവർക്ക് വരും. അതുപോലെ അന്യദേശത്ത് താമസിക്കാൻ, അതായത് വീട് മാറി മറ്റൊരു സ്ഥലത്ത് താമസിക്കാനുള്ള സാഹചര്യവും ഇവർക്ക് കൂടുതലായി കാണുന്നുണ്ട്. സാമ്പത്തികമായി വലിയ മെച്ചം കാണാനുള്ള സാധ്യത കുറവാണ്. പിന്നെ മകരം കുംഭൻ രാശിയിൽ കേതു നിൽക്കുന്നവർക്ക് വലിയ സാമ്പത്തിക പരാധീനതയൊന്നും ഉണ്ടാകാനുള്ള സാധ്യത കുറവാണ്.
രണ്ടിലെ കേതു നല്ല പ്രാസംഗികനായിരിക്കും. അതായത് ഏത് കാര്യത്തെക്കുറിച്ചായാലും അവർ യുക്തിയുക്തം വളരെ വിശദമായും മനോഹരമായിട്ട് സംസാരിച്ച് ഫലിപ്പിക്കാൻ കഴിവുള്ളവരാണ് സാധാരണ. അതാണ് ഈ രണ്ടിലെ കേതു പ്രാസംഗികരായിരിക്കും എന്ന് പറയാൻ കാര്യം. സ്വന്തം ഭാഗം ന്യായീകരിക്കാൻ, കാര്യങ്ങളെ മനസ്സിലാക്കാനുമുള്ള കഴിവ് ഇവർക്ക് പ്രത്യേകമുണ്ട്. അതായത് ഇപ്പം എന്തെങ്കിലും ഒരു കുറ്റം നമുക്ക് അബദ്ധത്തിൽ സംഭവിച്ചാൽ പോലും അതിനെ അവർ ന്യായീകരിക്കാൻ, വളരെ വിദഗ്ധമായി ന്യായീകരിക്കാനുള്ള കഴിവുകളും അത് മറ്റെന്തിൻ്റെങ്കിലും കുഴപ്പം കൊണ്ടാണ് അങ്ങനെ സംഭവിച്ചത് എന്ന് വരുത്തി തീർക്കാനുള്ള ആ ഒരു കഴിവും ഇവർക്കുണ്ട്. മൂന്നിലെ കേതു ഉന്നത പദവിയും പ്രസിദ്ധിയും നൽകുന്നതാണ്. നല്ല പ്രതിഭാശാലികളായിരിക്കും. അതുപോലെ സഹോദരങ്ങളിൽ നിന്ന് വലിയ ഗുണമൊന്നും ഇവർക്ക് പ്രതീക്ഷിക്കാനുമില്ല. അതുപോലെ നാലിലെ കേതു അമ്മയെ സംബന്ധിച്ചിടത്തോളം മാതാവിന് ചില പ്രയാസങ്ങളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. സ്വന്തം വീട് മാറി താമസിക്കാനുള്ള സാഹചര്യവും, സ്നേഹമുള്ളവനാണെങ്കിൽ പലരും ശത്രുതയോടെ പെരുമാറും. കാരണം ആ സ്നേഹം പ്രകടിപ്പിക്കുന്ന രീതിയും നം ആഗ്രഹിക്കുന്നതും മറ്റുള്ളവർക്ക് മനസ്സിലാക്കാനുള്ള ഒരു ബുദ്ധിമുട്ട് വരുന്നു എന്നതുകൊണ്ടാണ് നമ്മൾ ഈ നാളുകാരെ എത്ര സ്നേഹം അങ്ങോട്ട് കൊടുത്താലും അതിനൊരു ഒരു നല്ല തിരിച്ചു കിട്ടൽ കുറവായിട്ട് വരുന്നത്. അഞ്ചിലെ കേതു വിദ്യാഭ്യാസം ഉള്ളവരാണെങ്കിലും, ഒന്ന് അഞ്ചിലെ കേതു അഞ്ചാം ഭാവം എന്ന് പറയാൻ വിദ്യാഭ്യാസത്തെ സംബന്ധിക്കുന്ന കാര്യങ്ങളാണ്. പക്ഷേ അഞ്ചിലെ കേതു അത്ര വലിയ വിദ്യാഭ്യാസമൊന്നും ഉണ്ടാകാനുള്ള സാഹചര്യം കുറവാണ്. അഥവാ നല്ല വിദ്യാഭ്യാസം ഉണ്ടെങ്കിൽ തന്നെ അതിന് തക്ക ഒരു വാല്യൂ അവരുടെ ജീവിതത്തിൽ ഉണ്ടാകാനുള്ള സാധ്യതയും കുറവാണ്. അല്പം സങ്കുചിത മനോഭാവവും കുടിലതയും അതുപോലെ സ്വന്തം കാര്യവും അങ്ങനെയൊക്കെ ഉള്ള ഒരു കാഴ്ചപ്പാട് ഇവർക്കുള്ളത് കൊണ്ടാണ് ഇവരെത്ര സ്നേഹിച്ചാലും മറ്റുള്ളവർക്ക് അതങ്ങോട്ട് ഭംഗിയായിട്ട് കൊണ്ട് മനസ്സിലാകാനുള്ള ഒരു ബുദ്ധിമുട്ടും വരുന്നത്. പിന്നെ എത്ര ധനം ഉണ്ടായാലും ധൂർത്തടിച്ച് നശിപ്പിക്കുന്ന ഒരു സ്വഭാവം, അതായത് വരവ് നോക്കാതെ അല്ലെങ്കിൽ ആവശ്യമില്ലാതെ ചെലവാക്കുന്ന ഒരു പ്രവണതയും പലരിലും കണ്ടുവരുന്നുണ്ട്. ആറിലെ കേതു ഒരു ലീഡർഷിപ്പ് ഉണ്ടാക്കും. അതായത് പത്ത് പേര് കൂടെ നിർത്തി എന്നാൽ അവിടെ ഒരു നേതാവായി ഒരു മുൻഗണനയൊക്കെ ഇവർക്ക് ലഭിക്കും. സമുദായത്തിൻ്റെ അടിസ്ഥാനത്തിലായാലും സാമൂഹിക ബന്ധത്തിൻ്റെ അടിസ്ഥാനത്തിലായാലും ഏത് തരത്തിലായാലും ഇവർക്ക് ഒരു നേതൃസ്ഥാനം ചെല്ലുന്നിടത്ത് കിട്ടാനുള്ള സാധ്യതയും ഉണ്ട്. അതുപോലെ തന്നെ സ്വന്തം താല്പര്യത്തിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും ഇവർ ഈ പറയുന്ന എല്ലാവരുമായിട്ടും സഹകരിക്കുന്നതും ബന്ധപ്പെടുന്നതുമൊക്കെ. ഏത് കാര്യം തുടങ്ങിയാലും എന്ത് ക്ലേശം വന്നാലും അത് നടത്തണം അല്ലെങ്കിൽ അത് സാധിക്കണം എന്നുള്ള ഒരു ചിന്താഗതി ഇവർക്ക് വരും. സാമ്പത്തിക മേന്മയും സാമ്പത്തിക പ്രയാസവും അതിങ്ങനെ മാറി മാറി വരുന്ന ഒരു സാഹചര്യം ഇവർക്ക് ഉണ്ട്.
ഏഴിലെ കേതു ഏത് കാര്യത്തെക്കുറിച്ചും ദീർഘമായി ആലോചിക്കും. ഇപ്പോൾ ഒരു കാര്യം നമ്മുടെ മനസ്സിലുണ്ടെങ്കിൽ അതിനെ കൂലങ്കഷമായിട്ട് ഇവർ ആലോചിച്ചൊക്കെ ആയിരിക്കും ചെയ്യുന്നത്. എത്ര ആലോചിച്ചാലും തുടക്കത്തിൽ ചില പ്രയാസങ്ങളും ചില തടസ്സങ്ങളും അങ്ങനെയൊക്കെ സംഭവിക്കുക, ഇത് സ്വാഭാവികമായിട്ടും ഈ നക്ഷത്രക്കാർക്കുണ്ട്. പിന്നെ മറ്റൊരു പേരുണ്ട്, അറുത്ത കൈക്ക് ഉപ്പ് തേക്കുന്ന സ്വഭാവക്കാരല്ല. അങ്ങനെ ഈ നക്ഷത്രത്തിൽപ്പെട്ട പലരെക്കുറിച്ചും അങ്ങനെ ഒരു ഒരു ആരോപണം ഉന്നയിക്കുന്നവരുമുണ്ട്. ഒരിക്കലും ചിലവ് കുറയത്തില്ല. ഈ ഉപ്പ് തേച്ച് ഉപ്പ് അറുത്ത കൈക്ക് ഉപ്പ് തേക്കത്തില്ല എന്ന് പറഞ്ഞാലും ചിലവിനെ സംബന്ധിച്ച് ഇവരത്ര പിശുക്കൊന്നുമല്ല. ആവശ്യമില്ലാത്തതിനും അനാവശ്യത്തിനുമൊക്കെ ചിലവാക്കുന്നതിലൊന്നും ഇവർക്ക് യാതൊരു ബുദ്ധിമുട്ടുമുള്ള കാര്യമല്ല. കുടുംബജീവിതത്തിൽ നല്ല ഒരു നല്ല സുഖകരമായ ഒരു ജീവിതമായിരിക്കില്ല. സ്ത്രീകളുമായുള്ള ബന്ധത്തിൽ ഒരു അല്പസ്വല്പമൊക്കെ അകൽച്ചയോ മനപ്രയാസമോ ഒക്കെ ഉണ്ടാകാനുള്ള സാധ്യതയും ഉണ്ട്. എട്ടിലെ കേതു നല്ല ഓർമ്മശക്തി നൽകും. വൃശ്ചികൻ രാശി ആണെങ്കിൽ ഗുണം ചെയ്യും. വീട്ടിൽ പലപ്പോഴും ഒരു ശല്യക്കാരനാണ് എന്നുള്ള പേരും ഈ എട്ടിലെ ചൊവ്വ എന്ന് പറഞ്ഞാൽ വീട്ടിൽ ഉള്ളവർക്കും വീട്ടുകാർക്കും വീടിനും വലിയ ഗുണമൊന്നും ചെയ്യുന്നില്ല എന്നുള്ള ഒരു ആ ഒരു കാഴ്ചപ്പാട് ഈ എട്ടിലെ കേതുവിനെ സംബന്ധിച്ചിടത്തോളം വരാവുന്നതാണ്. അതുപോലെ മറ്റുള്ളവരുടെ കൈവശത്തിലിരിക്കുന്നതും ധനമായാലും എന്ന് പറഞ്ഞാൽ പരസ്ത്രീയിലും പരസ്ത്രീ ധനത്തിലും ആശയുള്ളവരായിരിക്കും. വല്ലവരുടെയും കയ്യിൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ കിട്ടിയാൽ കൊള്ളാം എന്നുള്ള ഒരു ആഗ്രഹവും ഈ എട്ടിലെ കേതുവിന് വരാറുണ്ട്. മേടം, ഇടവം, മിഥുനം, വൃശ്ചികം, കന്നി ഈ രാശിയിലെ കേതു വലിയ ദോഷമൊന്നും ചെയ്യത്തുമില്ല. ഒൻപതിലെ കേതുവാണെങ്കിൽ സന്താന വിഷയത്തിലും പിതാവിൻ്റെ കാര്യത്തിലും വിഷമം വരുത്തും. മറ്റുള്ളവർക്ക് എത്ര സഹായം ചെയ്താലും അവരിൽ നിന്ന് പരിഹാസ രൂപേണയുള്ള ഒരു സമീപനമായിരിക്കും ഇവർക്ക് കിട്ടുക. അതുപോലെ തന്നെ ഈ ദുരാചാരം, മന്ത്രവാദം, ആഭിചാരം, ക്ഷുദ്രം ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളോട് ഇവർക്ക് ഒരു ചെറിയ പ്രതിപത്തി തോന്നും. കാരണം നമ്മളോട് ഇഷ്ടമല്ലാത്തവർ വല്ലതും ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ കാര്യം സാധിക്കാൻ ഇവരുടെ പുറകെ പോയാൽ മതി. അതിൽ ഈ എല്ലാ ഈ നക്ഷത്രക്കാരിൽ ഒരു നല്ല ചെറിയൊരു ശതമാനം പേരും അത്തരത്തിലൊക്കെ വിശ്വാസമുള്ളവരാണ് എന്നാണ് സൂചിപ്പിച്ചത്. പിന്നെ പത്തിലെ കേതു സ്നേഹവും ഉപകാരവും ആർക്കും ചെയ്തു കൊടുക്കാൻ മടിയില്ലാത്ത കുറേ ആൾക്കാർ. കാരണം പത്താം ഭാവം എന്ന് പറഞ്ഞാൽ കർമ്മസ്ഥാനമാണ്. അത് സേവനമായിട്ട് ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ അവരെ സഹായിക്കുക, അവർക്ക് വേണ്ടുന്ന സഹായങ്ങളൊക്കെ ചെയ്തെടുക്കുക. അതുപോലെ അവരാൽ കഴിയുന്ന കാര്യത്തിൽ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ചെയ്ത് അവിടെ ഒരു ആളായി നിൽക്കുക എന്നുള്ള ഒരു മനോഭാവമൊക്കെ ഈ പത്തിലെ കേതുവിന് ഉണ്ടാകും. കാര്യങ്ങൾ നടത്താനുള്ള കഴിവും അതുപോലെ തന്നെ പത്തിലെ കേതു മറ്റൊരു രീതിയിൽ പറഞ്ഞ മെഡിസിനുമായിട്ടുള്ള ഒരു ഒരു ബന്ധം സൂചിപ്പിക്കുന്നുണ്ട്.
പിതാവിൽ നിന്ന് കാര്യമായ പ്രയോജനമൊന്നും ഇവർക്ക് ഉണ്ടാകാറുമില്ല. ഈ മെഡിസിൻ ബന്ധം എന്ന് ഞാൻ പറഞ്ഞത് ആശുപത്രി സംബന്ധമായോ മെഡിക്കൽ സ്റ്റോർ സംബന്ധമായോ മരുന്ന് സംബന്ധമായോ ഒക്കെയുള്ള തൊഴിലുകളിൽ ഇവരിൽ കുറേ ആളുകൾ ബന്ധപ്പെട്ട് പ്രവർത്തിക്കാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ് സൂചിപ്പിച്ചത്. പന്ത്രണ്ട് പതിനൊന്നിലെ കേതു നല്ല കീർത്തിയും സുഖവും ദാനശീലവും ഉന്നത വിദ്യാഭ്യാസവും അതുപോലെ എല്ലാ കാര്യത്തിലും ഒരു മെച്ചമായ അനുഭവം ഉണ്ടാക്കിത്തരുന്ന ഒന്നാണ് ഈ പതിനൊന്നിലെ കേതു. പന്ത്രണ്ടിലെ കേതുവാണെങ്കിൽ പൂർവ്വ കുടുംബ സ്വത്ത് ലഭിക്കാൻ സാധ്യത കുറവാണ്. കാരണം പന്ത്രണ്ടാം ഭാവം നഷ്ടസ്ഥാനമാണ്. അപ്പോൾ കുടുംബപരമായി എന്തെങ്കിലും കിട്ടാനുള്ള സാധ്യതയുണ്ടെങ്കിൽ അത് നമുക്ക് കിട്ടേണ്ട അത്രയും കിട്ടാനുള്ള സാധ്യതയില്ല എന്നുള്ളതാണ് ഇതിനകത്ത് സൂചിപ്പിച്ചത്. അതുപോലെ സഞ്ചാരം വലിയ ഇഷ്ടമായിരിക്കും. എവിടെയെങ്കിലുമൊക്കെ യാത്ര പോകാനും വിദേശത്ത് പോകാനോ അല്ലെങ്കിൽ മറ്റ് സ്ഥലങ്ങളിൽ പോയി താമസിക്കാനോ ജോലി ചെയ്യാനോ വീട് വിട്ട് നിൽക്കാനോ അങ്ങനെ അന്യദേശവാസമായാലും ഇവരെ സംബന്ധിച്ചിടത്തോളം അത് പലപ്പോഴും ഇവർക്ക് പ്രയോജനം ചെയ്യുന്ന ഒരു കാര്യമാണ്. ഇവരുടെ ജീവിതത്തിൻ്റെ ഒരു പൊതു കാര്യമെന്ന് പറഞ്ഞാൽ ഏതാണ്ടൊരു മുപ്പത് വയസ്സ് വരെ ഇങ്ങനെ മാറി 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 കുറച്ച് നാൾ സുഖമായിരിക്കും, കുറച്ച് നാൾ കഷ്ടപ്പാടായിരിക്കും, അങ്ങനെ പോകുന്ന ഒരു ഒരു കാലമാണ്. അതുപോലെ ചെറുപ്പകാലം ഇവരെ സംബന്ധിച്ചിടത്തോളം അത്ര വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരിക്കാനുള്ള സാധ്യതയില്ല. എന്നാൽ ചില ബാലാരിഷ്ടങ്ങളൊക്കെ പലർക്കും ഉണ്ടാകാറുമുണ്ട്. പിന്നെ തൊഴിൽപരമായും കുടുംബപരമായുമുള്ള സാഹചര്യം മെച്ചപ്പെടുന്നതും ജീവിതത്തിലൊരു അടിസ്ഥാനം ഉണ്ടാകുന്നതുമൊക്കെ ഒരു മുപ്പത് വയസ്സിന് ശേഷമാകാനാണ് പൊതുവെ സാധ്യതയുള്ളത്. പിന്നെ ഇവരെ സംബന്ധിച്ചുള്ള ഒരു കാര്യമെന്ന് പറഞ്ഞാൽ ഈ മൂക്കിൻ തുമ്പത്തെ കോപവും എടുത്തുചാട്ടവും അത് ഇവരെ സംബന്ധിച്ചിടത്തോളം പലരും പറയുന്ന ഒരു കാര്യമാണ്. എന്തെങ്കിലും പറഞ്ഞാൽ ഇഷ്ടമില്ലാത്തതാണെങ്കിൽ പെട്ടെന്ന് ദേഷ്യം വരിക എന്നുള്ളത്. അതുപോലെ എന്തെങ്കിലും കേട്ടാൽ ഉടനെ എടുത്തു ചാടി അതിൻ്റെ പുറകെ പോകുന്ന ഒരു ശീലവും ഇവരെ സംബന്ധിച്ചൊക്കെ ഉണ്ട്. പിന്നെ പിശുക്കൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞാലും ഇവർ വലിയ പിശുക്കൊന്നും കാണിക്കുന്ന സ്വഭാവക്കാരും അല്ല. ഇഷ്ടമില്ലാത്തവരോട് ആരായാലും ശരി അവരോട് ഇവർ ഒരു പ്രത്യേക അകലവും ശത്രുതയും ഒക്കെ ഇവരുടെ മനസ്സിൽ കാണും എന്നുള്ളതാണ്. സാധാരണഗതിയിൽ ചിലർക്ക് എന്തെങ്കിലുമൊക്കെ ഒരു സംസാര മുഷിച്ചിലോ അല്ലെങ്കിൽ എന്തെങ്കിലും വിരോധമൊക്കെ തോന്നിയാൽ ഒരു പെട്ടെന്ന് മാറിപ്പോകുന്ന അല്ലെങ്കിൽ അതില്ലാതാകുന്ന ഒരു സാഹചര്യം പലർക്കുമുണ്ട്. എന്നാൽ ഇവരെ സംബന്ധിച്ച് അത് പെട്ടെന്നങ്ങ് മനസ്സിൽ നിന്നങ്ങ് പോകുന്ന ഒരു കൂട്ടത്തിലുള്ളവരെ അല്ല. എന്നാൽ ഇഷ്ടമുള്ളവരോട് വളരെയേറെ ഇഷ്ടവും സൗമ്യവും അടുപ്പവും ഒക്കെ കാണിക്കുകയും ചെയ്യും. പിന്നെ കലാസ്വാദന ശേഷി, അതുപോലെ എന്തെങ്കിലുമൊക്കെ കേട്ട് കഴിഞ്ഞാൽ അതിനെക്കുറിച്ച് അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ കണ്ടു കഴിഞ്ഞാൽ അതിനെക്കുറിച്ച് വളരെ കൂലങ്കക്ഷമായിട്ട് ആലോചിക്കാനും ചിന്തിക്കാനും ഒക്കെ ഉള്ള ഒരു ഒരു പ്രത്യേക കഴിവ് ഇവർക്കുണ്ട്. ഇവർ സുഖത്തിന് വേണ്ടി ജീവിക്കണം എന്ന് ആഗ്രഹിക്കുന്നവരാണ്. കാരണം കുറച്ച് ആഡംബരമായ കാര്യങ്ങളും അതുപോലെ തന്നെ സന്തോഷവും ഒക്കെ ഉണ്ടാകണം എന്ന് ആഗ്രഹിക്കുന്നവരിൽ ഉണ്ടെങ്കിലും ഈ ആഡംബര ഭ്രമം പലരിലും കുറവാണ്. എന്നാൽ ആഡംബരത്തോട് ഒരു താല്പര്യം ഉണ്ട് താനും. സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം കാഴ്ചയിൽ സാമാന്യം സൗന്ദര്യമുള്ളവർ തന്നെയായിരിക്കും. വളരെ നയപരമായും വശ്യതയോടുകൂടിയും ഇവർ മറ്റുള്ളവരോട് പെരുമാറുകയും ചെയ്യും. ഈശ്വര വിശ്വാസികളും ഭർത്താവിനെ അനുസരിച്ച് അവരുടെ ഇഷ്ടമറിഞ്ഞും പെരുമാറാൻ ആഗ്രഹിക്കുന്നവരും അങ്ങനെ പെരുമാറുന്നവരുമാണ് ഈ നാളുകാരെന്നുള്ളതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. പിന്നെ ആർഭാടത്തിനും സുഖത്തിനും സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം അവർ കൂടുതൽ താല്പര്യം കാണിക്കുന്ന ഒരു കൂട്ടരുമാണ്. അവരെ സുഖത്തിനും ആഡംബരത്തിനുമൊക്കെ ഇച്ചിരി അമിത പ്രാധാന്യം കൽപ്പിക്കുന്നുമുണ്ട്. അതുപോലെ വൃത്തിയും അടുക്കും ചിട്ടയും അലങ്കാരപ്രിയവും ഒക്കെ ഇവരെ സംബന്ധിച്ച് സ്ത്രീകൾ, ഈ അശ്വതി മകം മൂലം ഈ നക്ഷത്രങ്ങളിൽപ്പെട്ട സ്ത്രീകൾക്ക് ഒരു കാഴ്ചപ്പാടുണ്ട്. അലങ്കാരങ്ങൾ, അടുക്കും ചിട്ടയും, അതുപോലെ എന്തെങ്കിലുമൊക്കെ പുതിയ പുതിയ സാധനങ്ങൾ എന്തെങ്കിലുമൊക്കെ കണ്ടു കഴിഞ്ഞാൽ അത് കളക്ട് ചെയ്യുക, അങ്ങനെയൊക്കെയുള്ളത്. പിന്നെ ദേഷ്യം വന്നാൽ, ഇപ്പം എന്തെങ്കിലും പറഞ്ഞു അത് ഇഷ്ടപ്പെടാതെ വരുന്ന ഒരു സാഹചര്യത്തിൽ ഇവരെ സംബന്ധിച്ചിടത്തോളം ചിലരെ കോപം കൊണ്ട് ഇവർ ജ്വലിക്കുന്ന ഒരു സ്വഭാവവും പലരിലും കണ്ടുവരുന്നുണ്ട്. എന്നാൽ കുറച്ച് കഴിയുമ്പം ആ വലിയ ആ ജ്വാലയൊക്കെ ഒന്ന് കുറഞ്ഞ് ഒന്ന് പതുങ്ങുകയും ചെയ്യും. പിന്നെ സ്ഥിരമായ ശത്രുതയൊന്നും ഇവർക്കില്ല. എന്നാൽ ശത്രുത തോന്നിയാൽ പെട്ടെന്ന് അങ്ങനെ അടുക്കുന്ന സ്വഭാവവും ഇവരെ സംബന്ധിച്ചിടത്തോളം കാണാറില്ല. കാരണം അവരെ അത്ര അടുപ്പിക്കാൻ കൊള്ളത്തില്ല എന്നുള്ള ഒരു മനോഭാവം കുറച്ച് നാളെങ്കിലും അവർ അതിങ്ങനെ മനസ്സിലിങ്ങനെ സൂക്ഷിക്കും. നല്ല വീട്ടമ്മയായി കഴിയാനാണ് ഇവരാഗ്രഹിക്കുന്നത്. സർക്കാർ സർവീസിൽ ജോലിയുള്ള ഒരുപാട് പേര് ഈ നക്ഷത്രങ്ങളിലുണ്ട്. ഈശ്വരാരാധനയിലും വ്രതാനുഷ്ഠാനങ്ങളിലുമൊക്കെ വലിയ താല്പര്യമുള്ളവരും ഈ നക്ഷത്രക്കാരിൽ ഉണ്ട്. പിന്നെ അശ്വതി മകം മൂലം ഇവരിൽ നല്ലൊരു വിഭാഗം സസ്യാഹാരത്തെ ഇഷ്ടപ്പെടുന്നവരും മാംസാഹാരത്തോട് അമിതമായ താല്പര്യമില്ലാത്തവരുമാണ്. എന്നാൽ ചിലർ ഈ മാംസാഹാരവും സസ്യാഹാരവും ഒരുപോലെ തന്നെ താല്പര്യം പ്രകടിപ്പിക്കുന്നവരും ഉണ്ട്. ത്രികോണരാശികളെ സൂചിപ്പിക്കുന്നവരായതുകൊണ്ട് മേടം, ചിങ്ങം, ധനു ഈ മൂന്ന് രാശികളിൽ ഈ അശ്വതി മേടൻ രാശിയിൽ കൂടുതലും, അതായത് മൂ ഈ ത്രികോണ രാശി അശ്വതി മകം മൂലം ഈ മൂന്ന് രാശികളും ത്രികോണ രാശികളാണ്. അപ്പോൾ അശ്വതി മേടൻ രാശിയെ സൂചിപ്പിക്കുന്നതാണ്. അപ്പോൾ മേടൻ രാശിയെ സൂചിപ്പിക്കുന്ന അശ്വതിയിൽ ഇലക്കറികളും പച്ചക്കറികളും അങ്ങനെയൊക്കെ ഉള്ളതിനോടൊക്കെ ഒരു വെജിറ്റേറിയനോടൊക്കെ ഒരു താല്പര്യം വരാം. ഈ മകം നാള് ചിങ്ങൻ രാശിയെ സൂചിപ്പിക്കുന്നു. അത് നോൺ വെജിറ്റേറിയനോടാണ് ഏറ്റവും കൂടുതൽ താല്പര്യം വരാനുള്ള ചാൻസ്. എന്നാൽ കാലക്രമത്തിൽ ഈ സ്വഭാവത്തിന് മാറ്റം വരാറുണ്ട്, മാറ്റം വന്ന് കാണുന്നുമുണ്ട്. എങ്കിലും ഒരു നോൺ വെജ് ഇഷ്ടക്കാരാണ് പൊതുവെ. പിന്നെ ധനു രാശിയെ സംബന്ധിച്ചിടത്തോളം, അതായത് അശ്വതി മകം മൂലം നാളുകാർ, ഈ മൂലം നാളുകാർ ഇത് രണ്ടും ഇഷ്ടപ്പെടുന്നവരാണ്. കാരണം അതായാലും കുഴപ്പമില്ല, ഇതായാലും കുഴപ്പമില്ല എന്നുള്ള ഒരു രീതിയിൽ. പിന്നെ മറ്റൊരു കാര്യം, ഈ മൂന്ന് ത്രികോണ രാശികൾ മൂന്നെണ്ണം പറഞ്ഞതിൽ മേടൻ രാശിയിൽ വരുന്ന അശ്വതി നാളുകാരെ പോലെയല്ല ചിങ്ങൻ രാശിയിൽ വരുന്ന മകം നാളുകാർ. ഈ മകം നാളുകാർക്ക് ഇഷ്ടമില്ലാത്തവരോട് ഇച്ചിരി ശത്രുത കൂടും. കാരണം അവരെ അടുപ്പിക്കാൻ കൊള്ളത്തില്ല എന്നുള്ള ഒരു ഒരു പ്രത്യേക ഒരു വൈരാഗ്യ സ്വഭാവം തന്നെ ഉണ്ടാകും. എന്നാൽ മറ്റ് രണ്ട് നാളുകൾക്കും അങ്ങനെ സ്ഥിരമായിട്ട് ഒരു ഇത് കാഠിന്യമായിട്ടുണ്ടാകത്തില്ല. ഇഷ്ടമില്ല, അതുകൊണ്ട് സഹകരിക്കണ്ട, അങ്ങനെയുള്ള ഒരു മനോഭാവമായിരിക്കും. പിന്നെ എത്ര വേണമെങ്കിലും ഏത് വിധത്തിലും ജീവിതത്തിൽ കഷ്ടപ്പെടാൻ താല്പര്യമുള്ളവരും ഈ നാളുകാരിൽ ധാരാളം പേരുണ്ട്. പിന്നെ ഇവരെ സംബന്ധിക്കുന്ന ആരോഗ്യ സംബന്ധമായ വിഷയങ്ങളെന്ന് പറഞ്ഞാൽ നേത്രരോഗം, ശിരോരോഗം, പ്രഷറ്, തലവേദന, വയറിനസുഖം, ഗ്യാസ്, അൾസറ്, നടുവിനും കാലിനും പ്രശ്നങ്ങൾ, ഉളുക്ക് വേദന, വാദസംബന്ധമായ രോഗങ്ങൾ, ഇങ്ങനെ ഈ പറയുന്നതൊക്കെ തന്നെ ഇവരുടെ ജീവിതത്തിൽ ചെറുപ്പം മുതൽ പ്രായമാകുന്നത് വരെയുള്ള കാലഘട്ടത്തിൽ പലർക്കും ഉണ്ടാകാൻ സാധ്യതയുള്ള ഒരു കാര്യമാണ്. നക്ഷത്രാധിപൻ്റെ അവസ്ഥ കൂടി അനുസരിച്ചാണ് ഇത് നമുക്ക് വരുന്നത്. കാരണം ഓരോരുത്തർക്കും നക്ഷത്രാധിപൻ ഇവിടെ കേതുവാണ്. അപ്പോൾ ഓരോരുത്തർക്കും കേതു ഏതേത് ഭാവത്തിൽ നിൽക്കുന്നു, ഏതേത് രാശിയിൽ നിൽക്കുന്നു, അതുപോലെ തന്നെ ലഗ്നാധിപന്, ഭാഗ്യാധിപന്, ഇങ്ങനെയുള്ളവരെയൊക്കെ കണക്കാക്കിയെങ്കിൽ ആകുമ്പോഴാണ് ഈ സുഖദുഃഖങ്ങളുടെ അവസ്ഥയും അനുഭവങ്ങളും അത് നമുക്ക് കുറെ കൂടി വ്യക്തമായി പറയാൻ കഴിയും. എങ്കിലും ഈ നക്ഷത്രക്കാരുടെ ഒരു സാമാന്യമായ ചില സ്വഭാവ വിശേഷങ്ങളാണ് ഈ ഈ പറഞ്ഞത്. ഇതിൽ എല്ലാ കാര്യങ്ങളും ശരിയാകാനുള്ള സാധ്യതയില്ലെങ്കിലും ഏറെക്കുറെ ഒരു ഏകദേശം ഇവരെ സംബന്ധിച്ചിടത്തോളം ഈ പറഞ്ഞതിലൊക്കെ കുറേ പേർക്കെങ്കിലും അനുഭവം ഉണ്ടാകും എന്ന് പ്രതീക്ഷിക്കുന്നു. ഈ നക്ഷത്രാധിപനെ ഉൾപ്പെടുത്തി ത്രികോണ രാശികളുടെ അടിസ്ഥാനത്തിലുള്ള ഈ നക്ഷത്രഫലം ഇത് കേൾക്കുന്നവർക്ക് അല്ലെങ്കിൽ ഈ വീഡിയോ കാണുന്നവർക്കും എത്രമാത്രം സത്യസന്ധമായി അനുഭവപ്പെടുന്നുണ്ട് എന്നൊന്ന് കമൻറ്റ് ചെയ്താൽ വളരെ ഉപകാരമായിരിക്കും. കാരണം ഈ വിഷയത്തിൽ കൂടുതൽ കൂടുതൽ പഠിക്കുകയും റിസർച്ച് നടത്തുകയും ഒക്കെ ചെയ്യുന്ന ഒരാൾ എന്ന നിലയിൽ ഇതിനെ സംബന്ധിക്കുന്ന നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്തുന്നത് നല്ലതായിരിക്കും എന്ന് സൂചിപ്പിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം. എല്ലാവർക്കും നല്ലത് വരട്ടെ.